സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
പായിപ്ര സർക്കാർ യു പി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ പാമ്പാടുംചോല നാഷണൽ പാർക്കിൽ നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചു. Beat forest officer Girish H camp ഉദ്ഘാടനം ചെയ്തു. കുട്ടികളെ പ്രകൃതി സ്നേഹികളാക്കുന്നതിനായും ജൈവ വൈവിധ്യങ്ങളെ കണ്ടറിയുന്നതിനായും പായിപ്ര സർക്കാർ യു പി സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ നേതൃത്വത്തിൽ നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി വട്ടവട പാമ്പാടുംചോല നാഷണൽ പാർക്കിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Beat forest officer Girish H camp ഉദ്ഘാടനം ചെയ്തു.
Pampadumpchola National Park, Mathiyettan Chola National Park, ഇങ്ങനെ അഞ്ച് നാഷണൽ പാർക്കുകളാണ് നമുക്ക് കേരളത്തിൽ ഉള്ളത്. ഇതിൽ നാലെണ്ണവും നമ്മുടെ ഇടുക്കി ജില്ലയിലാണ്. ഓക്കെ, ഒരെണ്ണം മാത്രം എവിടെയാ? പാലക്കാട്. നിങ്ങൾക്ക് അന്നേരം എല്ലാം അറിയാലോ, ഏ എല്ലാം നേരത്തെ തന്നെ പറഞ്ഞു. ഇതാണ് അഞ്ച് നാഷണൽ പാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കും, നമുക്ക് സംസാരിച്ച് പോകാം. ഓക്കെ, അതല്ലേ നല്ലത്? നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഓണാവുകയാണെങ്കിൽ സ്ലൈഡ്സ് കാണിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
School head mistress V A Raheema Beevi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ beat forest officer Saju V S camp സന്ദേശം നൽകി. പാമ്പാടുംചോല നാഷണൽ പാർക്കിലെ range officer Ananda Padmanabhan, section forest officer Jobimon P C എന്നിവർ ചോല നാഷണൽ പാർക്കിലെ ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് വിശദീകരിച്ചു നൽകി. കുട്ടികൾക്കായി വീഡിയോ പ്രദർശനം, കാട്ടിലൂടെയുള്ള ട്രക്കിംഗ്, ബോധവൽക്കരണ ക്ലാസുകൾ, കലാപരിപാടികൾ എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കാട്ടിലൂടെയുള്ള ആറ് കിലോമീറ്റർ ട്രക്കിംഗിൽ ചോലവനത്തിലെ ജൈവ വൈവിധ്യങ്ങൾ, വിവിധ മൃഗങ്ങൾ, പക്ഷികൾ എന്നിവയെ നേരിട്ട് കാണുവാനും അവയെക്കുറിച്ച് പഠിക്കുവാനും കുട്ടികൾക്ക് അവസരം ലഭിച്ചു. Deputy range forest officer T A Shaji ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമ്മൾ ഈ നമ്മുടെ പ്രകൃതിയിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇത് ഇതുപോലുള്ള മറ്റേ നമ്മൾ എന്നാ പറയുക, വ്യത്യസ്തമായ പ്രകൃതിയുടെ ഓരോ വ്യത്യസ്തമായ സ്ഥലങ്ങളും വ്യത്യസ്തമായ അനുഭവങ്ങളും വ്യത്യസ്തമായ കാഴ്ചകളും എല്ലാം കണ്ട് അറിയുന്നതിനും തൊട്ടറിയുന്നതിനും നമ്മൾ കൂടുതൽ പ്രകൃതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിനും പ്രകൃതിയെക്കുറിച്ച് കുറിച്ച് പഠിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തി.
പരിസ്ഥിതി club coordinator Noufal K M, മാതൃസംഘം chairperson Shemeena Shafeeq, അധ്യാപകരായ അജിത രാജ്, അജ്മി ഇബ്രാഹിം, നിസാമോൾ കെ എ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.